ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പുതിയ സിനിമ നിതീഷ് സഹദേവൻ ഫാലിമിയുടെ സംവിധായകൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത ചിത്രം അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ കഥ ഒരു ഒമ്പത് വയസ്സൊക്കെയുള്ള ഒരു പെൺകുട്ടിയും ഒരു പഴയ ഗുണ്ടയൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഗ്യാങ്സ്റ്ററുമായിട്ടുണ്ടായിരുന്ന ഒരു നായകനും തമ്മിലുള്ളൊരു കഥയാണ്. രണ്ട് മൂന്ന് തരത്തിൽ ഈ കഥനെ പറയുന്നുണ്ട്. ഒരാൾ പറയുന്നു ഏഹ് ലോറി ഡ്രൈവറാണ്, ആ ലോറി ഡ്രൈവർക്ക് ഒരു കുഞ്ഞിനെ കിട്ടുന്നു, ആ കുഞ്ഞിന് കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതിനൊക്കെ ഏഹ് എന്താ പറയുക കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ തണലായിട്ട് ആ കുഞ്ഞിൻ്റെ രക്ഷകനായിട്ടുള്ള ഒരു ഗുണ്ടയുടെ കഥയാണെന്ന് പറയുന്നു. മറ്റൊരു ടീം പറയുന്നത് വലിയൊരു സർക്കസിലെ ഏഹ് ഒരു സംഭവം ആണെന്ന് പറയുന്നുണ്ട്. രണ്ട് മൂന്ന് കഥ. അതെ, പിന്നെ പിന്നെ ഒരാൾ പറയുന്ന കഥ എന്താണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് തന്നെയാണ്, സെയിം തന്നെയാണ്. ഏകദേശം ഒരു ഇംഗ്ലീഷ് സിനിമ, വളരെ ഹിറ്റായിട്ടുള്ളൊരു സിനിമ, ആ സിനിമയുടെ കഥയുടെ പ്രൊജക്ട് ആ പ്ലോട്ടുമായി താരതമ്യം ചെയ്യാവുന്ന ഒരു സിനിമ. അതായത് അതേപോലെ പറയുന്നത് വലിയൊരു ഗ്യാങ്സ്റ്ററാണ്, ഗ്യാങ്സ്റ്ററിൻ്റെ അടുത്ത് വന്ന് പെടുന്ന ഒരു കുഞ്ഞു, ഒരു ഒമ്പത് വയസ്സുള്ള കുട്ടി, ആ കുട്ടിയും ഈ മമ്മൂട്ടിയും, കുട്ടിയും മമ്മൂട്ടിയും, പണ്ട് പെട്ടി കുട്ടിയും മമ്മൂട്ടി എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കുട്ടിയും മമ്മൂട്ടിയും ചേരുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഏഹ് എന്തായാലും ഗംഭീര പ്ലോട്ടായിരിക്കും. എന്തായാലും നിതീഷ് സഹദേവൻ എന്ന് പറഞ്ഞ ചിലർക്കാരനല്ല, ഫാലിമി എന്ന് പറഞ്ഞ ഒറ്റ ചിത്രം മതി അദ്ദേഹത്തിനെ നമുക്ക് ഓർക്കാൻ. നമ്മൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. ആക്ഷൻ സീനുകളൊക്കെ ധാരാളം ഉള്ളതായിരിക്കും. എന്തായാലും മമ്മൂക്കയുടെ ഏഹ് മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാകുമ്പോൾ ഒരു പേടി ഇപ്പം എല്ലാവരും ഫേസ്ബുക്കിൽ ഇപ്പം നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനെ പറ്റിയിട്ട് വാർത്തകൾ. ഇത് തന്നെയാണ് കഥകൾ, രണ്ട് മൂന്ന് കഥകൾ ഇതുപോലെ. അതായത് മമ്മൂട്ടി ഒരു ഗുണ്ട, ഏഹ് മമ്മൂക്കൊരു ഗുണ്ട ആയിട്ടുള്ള ഒരു ലോറി ഡ്രൈവറോ അല്ലെങ്കിൽ എന്തൊക്കെ ആയിക്കോട്ടെ, ഒരു ഗുണ്ടയുടെ അടുത്ത് ഒരു കുട്ടി വന്ന് പെടുന്നതും ആ കുട്ടീനെ സംരക്ഷിക്കുന്നതും ആ കുട്ടീൻ്റെ അടുത്ത് ആ കുട്ടി എന്തൊക്കെയോ അതിന് ബാ പിന്നിലുണ്ട്, ആ കുട്ടീനെ സംരക്ഷിക്കുന്നതൊക്കെയാണ് പ്ലോട്ട്. കുട്ടിയാണ് ശരിക്കും മെയിൻ. എന്തൊക്കെയായാലും ഉം, മമ്മൂട്ടി കമ്പനി പൈസ ചിലവാക്കില്ല എന്നാണ് കംപ്ലൈൻ്റ് ഉള്ളത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് പൈസ ചിലവാക്കുള്ളൂ എന്നൊരു കംപ്ലൈൻറ്റ് മൊത്തത്തിലുണ്ട്. അതെന്തായാലും ഈ വീഡിയോ മമ്മൂട്ടി കമ്പനി കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ എല്ലാവരും ഒരു പരദൂഷണം ആ, നടത്തുന്നുണ്ട്. അതായത് നൻപകൽ നേരത്തിൽ മമ്മൂക്ക ഉപയോഗിച്ചിരുന്ന കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ആ, മറ്റ് ടർബോ പോലത്തെ കോസ്റ്റ്യൂമൊക്കെ ഇറക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. അതായത് കുറച്ചും കൂടി പൈസ ചിലവാക്കിയിട്ട് ഗംഭീരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും നിതീഷ് സഹദേവൻ അത് കൈകാര്യം ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഗംഭീര സിനിമയാവട്ടെ, നമ്മളെല്ലാവരും ആഘോഷിക്കാൻ മമ്മൂക്കയുടെ ഒരു അടിപൊളി സിനിമ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അത് ഉണ്ടാവും. മമ്മൂട്ടി കമ്പനിക്കും മമ്മൂക്കയ്ക്കും നിതീഷ് സഹദേവനും ബിഗ് സല്യൂട്ട്.